ബ്രമോസ് മിസൈൽ ഉപയോഗിച്ച് പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പേ ഇന്ത്യ പ്രയോഗിച്ച ഈ ഒരു ടെക്നിക്ക് ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തി. മെയ് പത്തിന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാമത്തെ റൗണ്ടിലാണ് പാകിസ്ഥാന്റെ എയർബേസുകളെ വിറപ്പിച്ച ആ ഒരു ആക്രമണം ഇന്ത്യ നടത്തിയത്. അതിനുപയോഗിച്ചതാവട്ടെ ലോകത്തിലെ തന്നെ ഏറ്റവും കൃത്യതയോടെ ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്ന ഏറ്റവും വേഗതയേറിയ ക്രൂസ് മിസൈലായിട്ടുള്ള ബ്രഹ്മോസും. പക്ഷെ എങ്ങനെയാണ് ആധുനിക പ്രതിരോധ സംവിധാനങ്ങളുണ്ടായിരുന്ന പാക് എയർബേസുകളെ ഇത്ര കൃത്യമായിട്ട് ആക്രമിച്ചില്ലാതാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത്? ഇവിടെയാണ് ഇന്ത്യക്കാരന്റെ ബുദ്ധി പാകിസ്ഥാനെയും ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളെ പോലും ഞെട്ടിപ്പിച്ചു കളഞ്ഞത്. യുദ്ധവിമാനങ്ങളെ പോലെ ഇരിക്കുന്ന ഡമ്മി വിമാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ ടെക്നിക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇരുട്ടിൽ പാഞ്ഞു വന്ന ഇന്ത്യയുടെ ഡമ്മി വിമാനങ്ങളെ കണ്ട പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്ന ചൈനയുടെ H Q nine missile system activate ആയി. കറക്റ്റ് ആ ഒരു മൊമെന്റിൽ തന്നെ നൂറുകണക്കിന് ഇസ്രായേൽ നിർമ്മിത ഹാരബ് ഡ്രോണുകൾ ഇന്ത്യ കണ്ടിന്യൂസ് ആയിട്ട് വിക്ഷേപിച്ചു. അന്തരീക്ഷത്തിലൂടെ പറന്നു നടന്ന ഡ്രോണുകളെയും ഡമ്മി വിമാനങ്ങളെയും ഫോക്കസ് ചെയ്ത പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ യഥാർത്ഥ ഭീഷണിയായ, അതും ശബ്ദത്തേക്കാൾ പതിമടങ്ങ് വേഗത്തിൽ പാഞ്ഞു വരുന്ന ബ്രമോസ് മിസൈലുകളെ കണ്ടുപോലുമില്ല. ആ ഒരു ഒറ്റ അറ്റാക്കിലൂടെ പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പതിനൊന്ന് എയർബേസുകളെയാണ് ഇന്ത്യ ആക്രമിച്ചത്. എന്തായാലും അതോടെ തന്നെ പാകിസ്ഥാൻ ഏകദേശം മതിയായി എന്ന് തോന്നുന്നു.